ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കൊണ്ടോട്ടി നീറാട് FC കൊണ്ടോട്ടിയും ടൗൺ ടീം മുതവല്ലൂരും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് മാമാങ്കത്തിന് തിരികൊളുത്തുകയാണ്. ബ്ലോസം കോളേജ് ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഈ വരുന്ന 3-ാം തീയതി നാളെ പന്തുരുളുകയാണ്. അപ്പോൾ ഗാലറി, ഗ്രൗണ്ട് എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം കമ്മിറ്റിയുടെ ഭാരവാഹികളോട്. അപ്പോൾ നമ്മോടൊപ്പം കമ്മിറ്റിയുടെ ചെയർമാൻ റഹ്മാൻ ഖാ, അതുപോലെ തന്നെ ഷറഫ് അലി, കൺവീനറായിട്ടുള്ള ഷറഫ് അലി. നാളെയാണ് നമ്മുടെ മത്സരം ആരംഭിക്കുന്നത്.
യെസ്,
എത്ര പ്രമുഖ ടീമുകളാണ് പങ്കെടുക്കുന്നത്?
നമ്മുടെ ഈ ടൂർണമെൻറ്റിൽ അഥവാ ടൗൺ ടീം മുതുവല്ലൂർ FC Kondotty സംഘടിപ്പിക്കുന്ന ടൂർണമെൻറ്റിൽ ഏകദേശം ഒരു 27ഓളം ടീമല്ലേ?
അതെ, 27.
അഖിലേന്ത്യാ സെവൻസിലെ ഏറ്റവും കടഞ്ഞെടുത്ത മികവുറ്റ 27 ടീമുകൾ.
27 ടീമുകൾ.
യെസ്,
അതെ
അതുപോലെ ഇതിപ്പോൾ നിങ്ങളെ മുതവല്ലൂർ അതുപോലെ FC കൊണ്ടോട്ടിയാണല്ലോ, എത്രാമത്തെ മത്സരമാണ് ഈ സെവൻസിൽ?
അതെ. നമ്മൾ ഈ ചെറിയ ടൂർണമെൻറ്റുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കുറേ. പക്ഷേ ഈ ഒരു ഓൾ ഇന്ത്യക്ക് ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ നേതൃത്വം നൽകുന്നത്. മാത്രമല്ല FC കൊണ്ടോട്ടിൻ്റെ കീഴിൽ മൂന്നാമത്തെ കളിയാണ്, മൂന്നാമത്തെ അഖിലേന്ത്യയാണ് ഇവിടെ നടക്കുന്നത്,
അതെ, എസ് ഞങ്ങൾ
FC Kondotty മൂന്നാമത്തെ പ്രാവശ്യമാണ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത്.
മൂന്നാമത്തെ കളിയാണ്. ഓക്കെ,
അപ്പോൾ നമ്മളെ നാളത്തെ മത്സരത്തിന് ആളുകളൊക്കെ എത്തിത്തുടങ്ങാനുള്ള ഗാലറി കാര്യങ്ങൾ, അതുപോലെ ഗ്രൗണ്ട്, വാഹന പാർക്കിംഗ് എല്ലാം സെറ്റായോ?
ഏകദേശം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർക്കിങ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ പോകുന്നുണ്ട്, പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, ഗാലറി സെറ്റായി, ഗസ്റ്റുകളൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞു. ഇനി ടീമുകൾ വന്ന് മത്സരം കാഴ്ചവെച്ചാൽ മാത്രം മതി.
പൊതുവേ നമ്മുടെ ഈ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പോകുമ്പോൾ പെട്ട് ചാരിറ്റിയോ അങ്ങനെ വല്ലതും ഇതിൻ്റെ ബാലൻസ് വരുന്നത്
നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ടൂർണമെൻറ്റ് കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചൊരു കാര്യമാണ്, ഇതിൽ നിന്ന് എന്തെങ്കിലും ലാഭമൊക്കെ കിട്ടുകയാണെങ്കിൽ അത് പാവപ്പെട്ട രോഗികൾക്കോ പാലിയേറ്റീവിനോ ഒക്കെ പരമാവധി. ഇപ്പോൾ ഞങ്ങളിവിടെ മുനിസിപ്പാലിറ്റിയും അതുപോലെ പുളിക്കൽ പഞ്ചായത്തും മുതലൂർ പഞ്ചായത്തും ഇതിനൊരു സെൻട്രലാണ് ഈ ഗ്രൗണ്ട്, ബ്ലോസം കോളേജിൻ്റെ ഗ്രൗണ്ടാണ്. ഫസ്റ്റ് തന്നെ നമ്മുടെ
ദ ഇലവൻസിൻ്റെ ഒരു കോട്ടാണ്
പ്രിൻസിപ്പൽ സാറോട് ഞങ്ങൾ ആദ്യം നന്ദി പറയുകയാണ്.
TP sir.
TP സാറിനോടാണ് ഞങ്ങൾ ആദ്യം നന്ദി പറയുന്നത്. അദ്ദേഹം ഒരു പക്ഷേ ഈ ഗ്രൗണ്ട് തന്നില്ലെങ്കിൽ ഈ കളി ഇവിടെ ഉണ്ടാവില്ല, അതാണ്.
ഉണ്ടാവില്ലല്ലേ?
അപ്പോൾ അതന്നെ കോളേജിലെ ഒരു അവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വലിയ ആവേശത്തോടെ, കാരണം അവർക്ക് കളി കാണാനും ഒഴിവ് സമയങ്ങളിൽ ഇവിടെ കളിക്കാനും അവർക്ക് ഫുട്ബോളിൻ്റെ ഒരുപാട് സംഭവങ്ങൾ പഠിക്കാനൊക്കെ ഉള്ളൊരു സംഭവം. പിന്നെ ഈ പ്രദേശത്ത് ഫുട്ബോളിലും കായിക രംഗത്തൊക്കെ ഒരുപാട് കഴിവ് തെളിയിച്ച ആളുകളൊക്കെ ഞങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ വെച്ച് ആദരിക്കും.
അതായിരിക്കും. കൺവീനർ സർഫലിക്ക എന്താ പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മളെ കളി ഏപ്രിൽ 3-ാം തീയതി നാളെ ഇവിടെ കിക്ക് ഓഫാണ്. നമ്മളെ 2-3 മാസത്തെ പരിശ്രമത്തിലെ ഒടുവിലാണ് നമ്മളിത് സ്റ്റാർട്ടാവുന്നത്. അതിൻ്റെ ഫൈനൽ വർക്കുകളാണ് ഇവിടെ നടന്നു. ഇപ്പോൾ കോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈവൻ നമുക്കൊരു മഴ പെയ്ത്, ഈവൻ എന്താണ് ഇപ്പോൾ വൈകിട്ട് 2 മണിക്കൂറോ 3 മണിക്കൂറോ മഴ പെയ്താലും നമ്മളെ ഗ്രൗണ്ടിൽ ഒരു വിഷയമില്ല, കളി നടക്കും.
ശരി,
കാരണം എന്താ വെച്ചാൽ പ്രോപ്പർ ഡ്രൈനേജ് സിസ്റ്റം ഈ ഗ്രൗണ്ടിലുണ്ട്, വെള്ളം നിൽക്കില്ല. കളി നടക്കുന്ന സമയത്ത് നമുക്ക് കളി നടക്കുമ്പോൾ ആ കാണികൾക്കുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ,
അല്ലാതെ വൈകിട്ട് ഒരു കളി മഴ വരുന്ന 2, 3, 4 മണിക്കൂർ മഴ പെയ്താലും നമ്മളെ ഗ്രൗണ്ടിൽ വെള്ളം നിൽക്കും. ഇന്നലെ ഇപ്പോൾ ഒരുപാട് മഴ പെയ്തു, ഇപ്പോൾ ഒരു തുള്ളി വെള്ളം ഇതേ ഗ്രൗണ്ടില്ല.
ഉള്ളു, സെറ്റാണ്. വയൽ പ്രദേശം നല്ലല്ലോ, നല്ല
അല്ല, അതെ അതെ, കാരണം അതാണ്. ഇത് ഇലവൻസിൻ്റെ ഒരു കോട്ടാണ്. ആദ്യമായിട്ടാണ് ഈ ഗ്രൗണ്ടിൽ ഒരു കളി നടക്കുന്നത്. അതും നമ്മൾ പറഞ്ഞല്ലോ, നമ്മളെ ബ്ലോസം കോളേജിൻ്റെ പ്രിൻസിപ്പാളും അതിൻ്റെ മാനേജിങ് ഡയറക്ടറുമായിട്ട് TP Ahmed sir മൂപ്പർ എന്താണ് ഇതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് നമ്മൾ കാര്യം ചെന്ന് പോയി പറഞ്ഞത് കൊണ്ട് മൂപ്പർ യെസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് നമുക്ക് ഇവിടെ എന്താണ് ഈ രീതിയിൽ നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞത്. പിന്നെ
പിന്നെ നല്ലൊരു വൈബ് സ്ഥലം കണ്ടില്ലേ?
നല്ല പ്രകൃതി രമണീയമായ ഒരു
അതാണ് ഇവിടുത്തെ ഏറ്റവും ഒരു സംഭവം. അതാണ് നല്ല പ്രകൃതി. അതൊക്കെ നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ നമ്മുടെ ഈ ടൂർണമെന്റിന്റെ മുഖ്യ രക്ഷാധികാരി എന്ന് പറയുന്നത് ET Muhammad Basheer സാറാണ്. പിന്നെ നമ്മുടെ രക്ഷാധികാരികൾ നമ്മുടെ TV Ibrahim MLA, Anas Edathodika, പിന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ എല്ലാവരും ചേർന്നാണ് FC-ന്റെ നെടുന്തൂണിതാ വരുന്നത്.
FC കൊണ്ടോട്ടിൻ്റെ
പറഞ്ഞു.
അല്ല, നമ്മളെ ടൂർണമെൻറ്റിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ വാർ സിസ്റ്റം സ്റ്റാർട്ടിങ് മുതലേ ഈ ഗ്രൗണ്ടിലുണ്ട്. ഈവൻ പല രീതിയിലും പല രീതിയിലും കാണികൾക്ക് പല വിവാദങ്ങളാണ്.
അതെ
നമ്മളെന്താണ് ആ വിവാദങ്ങൾക്ക് ഇടവരുത്താതെ കഴിയുന്നതും പെർഫെക്റ്റായിട്ട് അത് നമ്മളെ ഏറ്റവും എന്താണ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും സ്പെഷ്യലിസ്റ്റ് ടീമിനാണ് നമ്മളെന്താക്കുന്നത്.
അതെ,
അവരിവിടെ ഒരു മാസക്കാലം അക്കോമഡേറ്റ് ചെയ്തിട്ട് അവർക്ക് റൂം കൊടുത്തിട്ടാണ് നമ്മളെന്താക്കുന്നത് ഈ ഒരു വാർ സിസ്റ്റം ഇവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റാണ്. അത് നിങ്ങൾക്ക് കാണാനും കഴിയും. അതിൽ ഏറ്റവും ഇപ്പോൾ ISL അതേപോലെ I league പോലത്തെ ടൂർണമെൻറ്റിലൊന്നും അതില്ല. അതിന് വലിയ സാമ്പത്തിക ചിലവുണ്ട്. എന്നാലും നമ്മളത് വഹിക്കണം എന്ന് വെച്ചാൽ വിഷയങ്ങളില്ലാതെ ടൂർണമെൻറ്റുകൾ പശ്ചാത്താപങ്ങളില്ലാതെ ഒരു ടീം സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞ്, കാരണം അങ്ങനത്തൊക്കെ വിഷയങ്ങൾ വരാതിരിക്കാൻ നല്ല ഇവിടെ നല്ല കളി കാഴ്ചവെക്കാനും അത് നിങ്ങൾക്ക് കാണിച്ചു തരാനുമുള്ള രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇല്ലാതിരിക്കാനൊക്കെ.
അപ്പോൾ എല്ലാവരും പ്രോഗ്രാം നമ്മൾ 8 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം നല്ല ഗസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി ഔട്ട് ചെയ്യും. ഇവിടെ 6000 ഗാലറി നിലവിൽ നമുക്ക് ഓൾറെഡി ഉണ്ട്. പിന്നെ ഫാമിലിക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും അത് ഫാമിലിയായിട്ട് വന്ന അവർക്കുള്ള സൗകര്യം നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിഷയങ്ങളില്ല. അവർക്ക് പ്രത്യേക സ്പേസ് ഈ ഗാലറി ഒരു ഭാഗത്ത് നമ്മൾ എന്താക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അത് എത്ര ആൾ വന്നാലും അവരെ അക്കോമഡേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എന്താക്കുള്ളൂ, മറ്റുള്ളവരെ നമ്മൾ ഇരിപ്പിടം നമ്മൾ സെറ്റാക്കുള്ളൂ. എത്ര ഉള്ളമ്മ പോരെ.
FC കൊണ്ടോട്ടിൻ്റെ ഓണറാണ് നമ്മുടെ പിള്ളേ ഒക്കെ പറയും.
ഈ പ്രാവശ്യം കൊണ്ടോട്ടി നടത്തേണ്ടതായിരുന്നു ഈ ടൂർണമെൻറ്റ്. FC കൊണ്ടോട്ടിയുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടിയിൽ വെച്ച് നടത്തേണ്ടതായിരുന്നു. അപ്പോൾ ചില ഗ്രൗണ്ടുകളുടെ പരിമിതികളും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഇവർ നമ്മളായിട്ട് ബന്ധപ്പെട്ടു. കൊണ്ടോട്ടിയും സംയുക്തമായിട്ട് FC കൊണ്ടോട്ടിയും ടൗൺ ടീം മുതലൂരും കൂടിയിട്ട് സംയുക്തമായിട്ട് നടത്തുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെയാണ് നമ്മൾ ബ്ലോസം കോളേജിലെ പ്രിൻസിപ്പാളുമായി സംസാരിച്ചു.
കോളേജ്
ബ്ലോസം കോളേജ് ഗ്രൗണ്ട് ഞങ്ങൾക്ക് എല്ലാ ആനുകൂല്യത്തോടും നല്ല രീതിയിൽ TP Ahmed sir അതിനുള്ള സൗകര്യം ഞങ്ങൾക്ക് ചെയ്തു തന്നു. അപ്പോൾ TP സാറാണ് ഇതിൽ ഞങ്ങൾക്ക് ഈ കൊണ്ടോട്ടി ഈ പ്രദേശത്തെ എല്ലാ കോളേജ് ഗ്രൗണ്ടുകളും സ്കൂൾ ഗ്രൗണ്ടുകളൊക്കെ കിട്ടാത്തൊരു കാലഘട്ടത്തിലാണ് TP sir ഞങ്ങളെ സഹായിച്ചത്. അത് TP സാറെ എപ്പോഴും നമുക്ക് ഓർമ്മിക്കേണ്ടതുണ്ട്. ഈ SFIയുടെ ജില്ലാ ട്രഷറർ എന്നുള്ള നിലക്കും FC കൊണ്ടോട്ടിയുടെ മാനേജർ എന്നുള്ള നിലക്കും ടൂർണമെൻറ്റ് കമ്മിറ്റിയുടെയും ടീം മാനേജറുടെ ഭാഗത്തു നിന്നും ഈ ടൂർണമെൻറ്റിൻ്റെ ഈ ടൗൺ ടീം മുതലൂർ ഞങ്ങൾ സംയുക്തമായിട്ട് നടത്തുന്ന ഈ ടൂർണമെൻറ്റിന് നിങ്ങളെ എല്ലാവരുടെ സഹകരണം ഈ മീഡിയകളുടെ കൂടുതൽ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അല്ല, ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഈ ടൂർണമെൻറ്റ് ഇപ്പോൾ കുറേ ദിവസമായി ഇവിടെ ഗാലറി സംഭവങ്ങളൊക്കെ വന്നാണ്. അപ്പോൾ ഫസ്റ്റായിട്ടാണ് ഒരു വ്ളോഗർ നമ്മളെ തിരഞ്ഞെടുത്തത്, SABITH SMG VLOG.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങളോട് ഞങ്ങളെ പ്രത്യേകം ടൂർണമെൻറ്റ് കമ്മിറ്റിനെ നന്ദി പ്രത്യേകം പറയാം.
അതെ അതെ, നമുക്ക് വേണ്ടി ഒരു 2 മണിക്കൂറോളം വെയിറ്റ് ചെയ്യായിരുന്നു.
അതാണ്.
അതെ.
Okay, thank you.
അപ്പോൾ നമ്മുടെ കമ്മിറ്റിയുടെ കൺവീനറും അതുപോലെ ചെയർമാനും അതുപോലെ FC കൊണ്ടോട്ടിൻ്റെ കൺവീനറായിട്ടുള്ള ആളുകൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ നാളെ മുതൽ നമ്മുടെ ഈ ഗാലറിയിൽ, ഈ ഗ്രൗണ്ടിൽ മാമാങ്കം, അതായത് ഫുട്ബോളിൻ്റെ മാമാങ്കം തുടക്കം കുറിക്കുകയാണ്. എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യണം. നാളെ മുതൽ 28 ദിവസം ഈ ഗാലറിയിലേക്ക്. ഓക്കെ.